ഹായ് ഫ്രണ്ട്സ്, ഈസി ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ പുതിയ വണ്ടി വാങ്ങി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കോട്ടക്കൽ രാജാ സ്കൂളിൻ്റെ അടുത്ത് പാലത്തറ എന്ന സ്ഥലത്ത് യൂണിറൈഡ് honda പറഞ്ഞ കടയിൽ നിന്നാണ് ഞാൻ ഈ വണ്ടി വാങ്ങിയത്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിത് അന്വേഷിക്കാച്ചിട്ടൊക്കെ പോയതാണ്. അപ്പോൾ പോയി വണ്ടിയൊക്കെ കണ്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അപ്പോൾ ഇതിൽ ഈ വണ്ടി എല്ലാം ഇങ്ങനെ നോക്കണം ഞങ്ങൾ. അപ്പോൾ ഇതിലുള്ള ഈ ബ്ലാക്ക് വണ്ടിയാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. ആ വണ്ടി അന്ന് സെലക്ട് ചെയ്ത് അതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ്. ഒരു ലക്ഷത്ത് ഒരു ലക്ഷം രൂപയ്ക്ക് കുറച്ച് കുറവായിട്ട് അതാണ് അതിൻ്റെ റേറ്റ്. പിന്നെ അപ്പോൾ ആ വണ്ടി ബുക്ക് ചെയ്ത് അന്ന് ഞങ്ങളൊരു ശനിയാഴ്ചയായിരുന്നു ബുക്ക് ചെയ്യാൻ പോയത്. അന്ന് ബുക്ക് ചെയ്ത് പോന്ന്. പിന്നെ ഞങ്ങളോട് ബുധനാഴ്ച വണ്ടീൻ്റെ പേപ്പറും കാര്യമൊക്കെ ശരിയാക്കണ്ടേ, ശരിയാക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞ്. പിന്നെ ബുധനാഴ്ച ഞങ്ങൾ ചെന്ന് അപ്പോൾ കുറേ പേപ്പറും ഇതൊക്കെ ഒപ്പിടാനൊക്കെ ഉണ്ടായിന്, സൈൻ ഒക്കെ ഞാൻ അങ്ങനെ ഓരോന്നോരോന്ന് സൈൻ ചെയ്ത്. പക്ഷേ വണ്ടീൻ്റെ കാര്യങ്ങളും വണ്ടീൻ്റെ ഇതൊന്നും കൃത്യമായിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പഞ്ചായത്തിൽ പോകാനും അവിടെ പോകാനും ഇവിടെ പോകാനൊക്കെ ഉണ്ടായപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിങ്ങനെ. അപ്പോൾ വണ്ടി പഠിക്കാൻ തോന്നി, താല്പര്യമായി. അപ്പോൾ അങ്ങനെ പഠിച്ചു. ഇൻഷാ അള്ളാ പഠിച്ച് പറയാൻ മുഴുവൻ പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഏകദേശമൊക്കെ ഓട്ടും. അങ്ങനെ പഠിച്ച് അപ്പോൾ ഒരു വണ്ടി വാങ്ങണം താല്പര്യമായി, അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു, നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു മനാഫ്ഖാനോട് ശരിക്കും ചോദിച്ചറിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് എല്ലാം ഇതാക്കി ഞങ്ങൾ അതിൻ്റെ ഓരോരോ ഇതിനെ പറ്റിയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടി അപ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ വണ്ടി മുന്നിൽ ഇങ്ങനെ റെഡിയാക്കി നിർത്തിയെന്ന്. ഇങ്ങനെ ബ്ലാക്ക് വണ്ടിയായിട്ട് ചിലർ പറയും ബ്ലാക്ക് ഒരു ഭംഗിയില്ല, ബ്ലാക്ക് ബ്ലാക്ക് വേഗം ചളിയായാൽ കാണുമെന്നൊക്കെ. എനിക്ക് ഏതിനോടൊന്നും താല്പര്യമൊന്നുമില്ല. ഞാൻ ചെന്ന് കണ്ടപ്പോൾ ബ്ലാക്ക് കണ്ടെടുത്തു പോന്ന്, അത്രേ ഉള്ളൂ. ഈ വണ്ടി ഇങ്ങനെ ശരിക്കും ഈ വാങ്ങുന്ന ദിവസമൊന്നും എനിക്ക് ശരിക്കും ഓടിക്കലറിയില്ല. എൻ്റെ അനിയന്മാരെ വണ്ടിയൊക്കെ എടുത്തുകൊണ്ടിട്ട് ഇങ്ങനെ പഠിച്ച് അങ്ങനെയൊക്കെ ചെയ്യുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ വണ്ടി വന്ന് ഇപ്പോൾ കുറേ ആയി കുറേ ആയി സ്വന്തം വണ്ടിയായിട്ട് സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെ പോവുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇനി ഒന്നും കൂടിയൊക്കെ ക്ലിയർ ആവാണ്ട്. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണോന്നൊക്കെ പറഞ്ഞ് ചെക്ക് ചെയ്യാൻ പറഞ്ഞതാണ് ഞങ്ങളോട്. അപ്പോൾ ഇങ്ങനെ മൂപ്പരല്ലേ കാര്യങ്ങളും ഇങ്ങനെ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കണ്.
അങ്ങനെ വണ്ടി വാങ്ങി. ബ്ലാക്ക് വണ്ടി എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്കിഷ്ടമായി. അപ്പോൾ പിന്നെ പിന്നെ ഒരു വണ്ടി പുതിയതാണെങ്കിൽ അത് നമുക്ക് ശീലമാവണ്ടേ, അതിൻ്റെതും അതിൻ്റെതൊക്കെ പുതിയ വണ്ടിയാകുമ്പോൾ പ്രത്യേകിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, കുറച്ചൊക്കെ ബുദ്ധിമുട്ട്. കൊടുന്നെട്ടി കൊടുന്ന് രണ്ട് ദിവസമൊക്കെ എനിക്ക് അങ്ങനെ ഒരു പേടിയാണ്, ആദ്യമായിട്ട് പോകുമ്പോൾ ഒരു പേടി ഇങ്ങനെ തോന്നിയെന്ന്. പിന്നെ ഇപ്പോൾ ശരിയായിട്ടാ, അപ്പോൾ ഒക്കെ ശരിയായി ഓക്കെ ആയി തുടങ്ങി വരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഒന്നും കൂടി ക്ലിയർ ആക്കാണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഹെൽമെറ്റൊക്കെ കിട്ടി ഞങ്ങൾക്ക്. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ആയിട്ടാ, ആരും ഒന്നും വിചാരിക്കരുത്, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഇപ്പം അങ്ങോട്ട് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തിരക്കും ഓരോരോ ചുറ്റുപാടായിട്ട് വീഡിയോ ചെയ്യാനൊക്കെ ഒരുപാട് വൈകിക്കണം. എന്തായാലും ഇൻഷാ അള്ളാ ഈ വീഡിയോ എടുത്ത് ഞാൻ നല്ല നല്ല വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡ്രസ്സിൻ്റെതും ഒരു മെറ്റീരിയൽ എടുക്കണ ഷോപ്പിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ വണ്ടിയായിട്ട് ആ വീ ആ കടയിൽ നിന്ന് ഇറങ്ങി കണ്ട് കടയിൽ നിന്ന് ഞങ്ങൾ പോന്ന്. അപ്പോൾ എല്ലാവരും കമൻറ്റുകളും അഭിപ്രായങ്ങളും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും കമൻറ്റ് ആയി അറിയിക്കുക. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.